സുഹൃത്തുക്കളെ, കൊല്ലത്ത് കേന്ദ്ര സർക്കാർ വക 600 കോടിയുടെ ഒരു മെഡിക്കൽ കോളേജ് വരാനിരുന്നതാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതുകൊണ്ട് മാത്രം അത് മുങ്ങിപ്പോയി. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവം എന്നല്ലാണ്ട് എന്താ പറയാ. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും കൊല്ലം MP NK Premachandran നടത്തുന്ന വലിയൊരു നുണപ്രചാരണം. കേൾക്കുമ്പോൾ തോന്നും കേരള സർക്കാർ വലിയൊരു വികസനം തടഞ്ഞു എന്ന്. കൊല്ലത്തുകാരെ, കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന്റെ അനുഭവം നമ്മൾ മറക്കരുത്. അന്ന് ഇതേ ESI corporation അവിടെ ഒരു മെഡിക്കൽ കോളേജ് ബോർഡ് വെച്ചു, കുറച്ച് കെട്ടിടങ്ങളും കെട്ടിപ്പൊക്കി. പക്ഷേ പഠിപ്പിക്കാൻ അധ്യാപകരില്ല, ചികിത്സിക്കാൻ ഡോക്ടർമാരില്ല, ലാബില്ല, ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല. ഒടുവിൽ ആ ബാധ്യത മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് ESI അങ്ങ് മുങ്ങി. കോടികൾ ചെലവാക്കി ശൈലജ ടീച്ചറും LDF സർക്കാരും പാടുപെട്ടാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനെ ഇന്നത്തെ നിലയിലാക്കിയത്. അതേ ടീം തന്നെയാണ് ഇപ്പോൾ ആശ്രാമത്ത് അടുത്ത ബോർഡ് വെക്കാൻ വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം നൽകേണ്ട ഒന്നാണ് എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ്. അതായത് ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങണമെങ്കിൽ അവിടെ 300 കിടക്കകൾ വേണം, പഠിപ്പിക്കാൻ അധ്യാപകർ വേണം, ലാബും ഓപ്പറേഷൻ തിയേറ്ററും വേണം. ഇതെല്ലാം അവിടെ ഉണ്ടെന്ന് സംസ്ഥാന സർക്കാർ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ സർട്ടിഫിക്കറ്റ്. നാളെ അവിടെ സൗകര്യങ്ങൾ കുറഞ്ഞു പോയാൽ അവിടുത്തെ കെട്ടിടത്തിന്റെയും കുട്ടികളുടെയും ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ചുമ്മാ അങ്ങനെ ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്. ഇനി ഇതിന്റെ നാൾ വഴികൾ നമുക്ക് നോക്കാം. 2025 ജൂൺ 27 ഷിംലയിൽ വെച്ച് നടന്ന ESI corporation board യോഗം കൊല്ലം ഉൾപ്പെടെ 10 ഇടങ്ങളിൽ മെഡിക്കൽ കോളേജ് തുടങ്ങാൻ തത്വത്തിൽ അംഗീകാരം നൽകി. എന്നിട്ട് 6 മാസം വൈകി 2026 ജനുവരി 5-നാണ് ഇതിനാവശ്യമായ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് ESI Kerala സർക്കാരിന് അപേക്ഷ നൽകുന്നത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി കഴിഞ്ഞിട്ടും 3 മാസം കഴിഞ്ഞാണ് ഇവർ ഉണർന്നത് എന്നോർക്കണം. അപേക്ഷ കിട്ടിയ ഉടനെ, അതായത് ജനുവരി 19-ന് തന്നെ സംസ്ഥാന സർക്കാർ വിദഗ്ധ സംഘത്തെ അയച്ച് അവിടെ പരിശോധിച്ചു. ജനുവരി 22-ന് ആ റിപ്പോർട്ട് വന്നു. ഫലം എന്താണെന്നോ? ഒരു മെഡിക്കൽ കോളേജിന് വേണ്ട യാതൊരു സൗകര്യവും അവിടെയില്ല. ജനുവരി 25-ന് സർക്കാർ ESIയോട് പറഞ്ഞു, നിങ്ങൾ ഈ കുറവുകളൊക്കെ എങ്ങനെ പരിഹരിക്കുമെന്നൊരു പ്ലാൻ തന്നാൽ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് നൽകാം. പക്ഷേ കൃത്യമായ മറുപടി നൽകാതെ ESI ഉരുണ്ട് കളിച്ചു. ഒടുവിൽ ഫെബ്രുവരി 3-ന് സർക്കാർ വീണ്ടും കത്തയച്ചു, കൃത്യമായ ഒരു പ്ലാൻ തരൂ, അപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റ് നൽകാം. പക്ഷേ ആ പ്ലാൻ ഇതുവരെ അവർ നൽകിയിട്ടില്ല. സ്വന്തം ഭാഗത്തെ വീഴ്ചയും കാലതാമസവും മറച്ചു പിടിക്കാനാണ് ഇപ്പോൾ ഈ ബഹളമൊക്കെ കൂട്ടുന്നത്. ഇതിൽ നിന്നും ഇവരുടെ ഉദ്ദേശം വ്യക്തമാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ വരരുത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നെഞ്ചത്തോട്ട് കയറാം. ഇനി എങ്ങാൻ സർക്കാർ പരിശ്രമിച്ച് ഒരു മെഡിക്കൽ കോളേജ് കൊല്ലത്ത് വന്നു എന്നിരിക്കട്ടെ, വന്നാലും സംസ്ഥാന സർക്കാരിന്റെ നെഞ്ചത്തോട്ട് തന്നെ. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത മെഡിക്കൽ കോളേജിന് അനുമതി കൊടുത്തു, അതവിടെ പണിതു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏത് എയിംസിന്റെ കാര്യത്തിൽ കേരളത്തെ കേന്ദ്രം എത്രത്തോളം വട്ടം ചുറ്റിച്ചു എന്നത് നമ്മൾ കണ്ടതാണ്. കോഴിക്കോട് കിനാലൂരിൽ ഭൂമി എയിംസിനായി വിട്ടു നൽകി എല്ലാ നടപടികളും സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കിയതാണ്. പലതവണ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടിട്ടും തഴയുകയാണുണ്ടായത്.
ഇവിടെയാണ് കൊല്ലം എംപിയുടെ ബുദ്ധി. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ഈ കോളേജിന് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിൽ എംപി പരാജയപ്പെട്ടു. അത് മറച്ചു പിടിക്കാനും കേരളത്തിന് എയിംസ് നൽകാത്ത കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ ഉയരുന്ന പ്രതിഷേധത്തെ വഴിതിരിച്ചു വിടാനും അദ്ദേഹം സംസ്ഥാന സർക്കാരിനെ പഴിചാരുകയാണ്. സൗകര്യങ്ങളില്ലാത്ത ആശുപത്രിക്ക് അംഗീകാരം നൽകിയാൽ അഴിമതി എന്ന് പറഞ്ഞ് സമരം ചെയ്യാനും നാളെ ഇതേ ടീം വരും. ചുരുക്കത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരോ ലബോറട്ടറിയോ ഇല്ലാത്ത ഒരിടത്ത് മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് വെച്ചതുകൊണ്ട് ആർക്കാണ് ഗുണം? കുട്ടികൾക്ക് പഠിക്കാനോ രോഗികളെ ചികിത്സിക്കാനോ കഴിയില്ല. ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ വീഴ്ചകൾ വെള്ളപൂശാൻ കേരളത്തെ ബലിയാടാക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങളും ചിന്തിക്കണം.